മൂന്നാർ സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് സി പി എം ജില്ലാ നേതൃത്വം. നക്ഷത്ര ഹോട്ടൽ മുമ്പ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ നിയമ സാഹചര്യങ്ങൾ മൂലമെന്നും സ്വകാര്യ വായ്പകൾ സംബന്ധിച്ച് ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും പാർട്ടി നേതൃത്വം മൂന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
നക്ഷത്ര ഹോട്ടൽ മുമ്പ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ നിയമ സാഹചര്യങ്ങൾ മൂലമാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾ ലാഭകരമായ മറ്റ് ബിസിനസ്സുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നക്ഷത്ര ഹോട്ടൽ ആരംഭിച്ചത്. ഇത് ലാഭകരമാണ്. മറ്റാരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി പറഞ്ഞു.
ബാങ്കിൻ്റെ ഉടമസ്ഥതയിലാണ് ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. അത് റവന്യൂ രേഖകൾ പരിശോധിച്ചാൽ ആധാരം, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ അന്വേഷിച്ചാൽ പോക്കുവരവ് ചെയ്തിരിക്കുന്നത്, പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണർ ആരാണ് എന്ന കാര്യങ്ങളെല്ലാം രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇതിൻ്റെ പ്രായോഗികമായ നടത്തിപ്പിന് വേണ്ടി നൂറ് ശതമാനം ഷെയറും ബാങ്കിൻ്റെ, ഒരു ഷെയർ പോലും പുറത്തില്ല. ഇതിൻ്റെ പ്രായ ഹോട്ടൽ നടത്തിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അത് ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ അനു സഹകരണ ബാങ്കുകളുടെ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ ഒരു നിയമം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്തു. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് നേരിട്ട് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ തന്നെ പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ഇത് കാലാകാലങ്ങളിൽ എല്ലാ ബാങ്കുകളിലും ഓഡിറ്റ് നടക്കും. ആ ഓഡിറ്റിനകത്ത് അവരെന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്തിയാൽ തിരുത്താൻ നമ്മളോട് ആവശ്യപ്പെടും. ഇതെക്കാലത്തുള്ളൊരു സാധാരണ ഒരു നടപടിക്രമം മാത്രമാണ്. അതിനെ ഇങ്ങനെ പർവ്വതീകരിച്ച് മൂന്ന് പേരുടെ പേരിൽ, പഴയ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെയും പേരിലാണ് ഹോട്ടൽ എന്നെല്ലാം ഒരു പ്രമുഖ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വാർത്ത വരുമ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട്, നിജസ്ഥിതി അന്വേഷിച്ചാൽ അതിനകത്ത് ഒരു മറയില്ലല്ലോ, നിജസ്ഥിതി അന്വേഷിച്ചിട്ട് കൊടുക്കേണ്ടതായിരുന്നു.
ഹോട്ടൽ മുമ്പ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ സഹകരണ നിയമപ്രകാരം മറ്റ് ബിസിനസ്സുകൾ ആരംഭിക്കാൻ അനുമതി ഇല്ലാത്തതിനാലാണ്. നിലവിൽ സാഹചര്യം മാറിയതിനാൽ ഉടമസ്ഥാവകാശം ബാങ്കിന് കീഴിലേക്ക് മാറ്റിയെന്നും കെ വി ശശി വ്യക്തമാക്കി.
ബാങ്കിന് തരാനുള്ള പണത്തിൻ്റെ ഇരട്ടി ആസ്തിയുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ബാങ്ക് മേടിച്ചു വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ലോൺ കൊടുത്തിരിക്കുന്നത്. അത് പത്ത് പത്ത് മുപ്പത് മുപ്പത്താറ് വർഷത്തിൽ വിജയനിവിടെ വന്ന കാലം, ബിസിനസ് ചെയ്യുന്ന കാലം മുതലേ ബാങ്കിൽ അക്കൗണ്ടും അവരുടെ സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ചില സമയങ്ങളിൽ പലർക്കും കുടിശ്ശിക വരാറുണ്ട്. കുടിശ്ശിക തിരിച്ചെടുക്കുന്നതിനുള്ള കുടിശ്ശിക നിവാരണ പദ്ധതികളൊക്കെ ഭാഗമായി ഇവരെല്ലാം സമീപിച്ച് കുടിശ്ശിക തിരിച്ചടപ്പിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. വിജയൻ്റെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ലോൺ ക്ലോസ് ചെയ്തു. ബാക്കി ലോൺ ക്ലോസ് ചെയ്യുന്നതിനുള്ള നടപടി വിജയൻ സ്വീകരിച്ച് വരുന്നുമുണ്ട്. നൂറിലധികം ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം, ഞങ്ങളുടെ പാർക്ക് കൂടെ യാഥാർത്ഥ്യമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മുന്നൂറിലധികം ആളുകൾക്ക് കൂടെ നമുക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന സ്ഥാപനം. ആ സ്ഥാപനം കൂടെ വന്നു കഴിഞ്ഞാൽ മൂന്നാറിൻ്റെ ഒരു ടൂറിസം ഡെസിഗ്നേഷൻ പ്ലേസ് എന്ന തരത്തിൽ നമുക്ക് മൂന്നാറിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ കഴിയുന്ന പദ്ധതിയാണ് ബാങ്ക് ആവിഷ്കരിച്ചിരിക്കുന്നത്. എല്ലാം സുതാര്യമായിട്ടാണ് ചെയ്തു പോകുന്നത്. സഹകരണ നിയമമെല്ലാം പാലിച്ചാണ് പോകുന്നത്. അപ്പം എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വാർത്ത വന്നു, ഒരു നിർഭാഗ്യകരമായ സംഭവമായിപ്പോയി. ഞങ്ങളെ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു, സെക്രട്ടറിയോ ഞങ്ങളെ ആരെങ്കിലും വിളിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ വേണ്ട, നിങ്ങൾ രേഖ പരിശോധിച്ചാലും മതി.
പാർട്ടി അംഗങ്ങൾ എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശിച്ചെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും സി പി എം നേതൃത്വം പറഞ്ഞു.